ഇവിടുത്തെ വ്യാപാരികൾ, ഇവിടുത്തെ വഴിയോര കച്ചവടക്കാർ, ഇവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ഇവരോട് ഞാൻ ചോദിക്കുകയാണ് എന്താ ചെയ്യേണ്ടത് ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട്. അതാ നിങ്ങൾ എന്നെ തെരഞ്ഞിട്ട് കാണാത്തത്. അവരൊക്കെ പറഞ്ഞത് ഇതാണ്, പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാണെങ്കിൽ അൻവറാക്ക നിങ്ങളുണ്ടാവണം. ഇവർ അവരൊക്കെ പോകും. ഇവിടെ വലിയ വലിയ മന്ത്രിമാരുണ്ട്, വലിയ വലിയ കാറുകൾ വരുന്നുണ്ട്, നേതാക്കന്മാരൊക്കെ വലിയ കാറിൽ യാത്ര ചെയ്യുന്നുണ്ട്. അവരൊക്കെ തിരിച്ചു പോകും. ഇവിടെ കട്ടൻ ചായ കുടിച്ച് അങ്ങാടിയിലിരിക്കാൻ നിങ്ങളെ ഉണ്ടാവുള്ളൂ അൻവറാക്ക. അതുകൊണ്ട് നിങ്ങളെ കൈവിടരുത്, നിങ്ങൾ മുന്നോട്ട് പോകണം. നമ്മളെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾ തീരുമാനമെടുത്തോ, ഞങ്ങളെ കൈവിടരുതെന്ന് ഈ പാവങ്ങൾ പറയുമോ? ഞാനിനി പഞ്ചായത്ത് മെമ്പർ സ്ഥാനം അവർ തരാന്ന് പറഞ്ഞാൽ അതിന് നിൽക്കണോ? ഈ ഈ കമ്മ്യൂണിറ്റിയെ എനിക്ക് അഡ്രസ്സ് ചെയ്യണ്ടേ? ഇവർക്ക് വേണ്ടി ആര് സംസാരിക്കും കേരളത്തിലെ നിയമസഭയിൽ? ആരാ സംസാരിച്ചിട്ടുള്ളത് ആത്മാർത്ഥമായി? ആളെ പൊട്ടിക്കുന്ന സംസാരമല്ലാതെ. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ പറഞ്ഞത്. അതിലൊരു തർക്കവുമില്ല, അതിൽ തന്നെ ഉറച്ചു നിൽക്കുക.
ഇന്നിപ്പം സണ്ണി ജോസഫ് പറയുന്നത്, പി വി അൻവർ പറയുന്നുണ്ട്, നേതാക്കൾ ചർച്ച നടത്തി ഇത്തരത്തിൽ ഇപ്പോൾ സംസാരിച്ച പോലെ തന്നെ മന്ത്രിസ്ഥാനം അടക്കം തന്നെ ആവശ്യപ്പെടുന്ന തരത്തിൽ പറയാൻ പറയുന്നുണ്ട്. അപ്പം കെ പി സി ചോദിക്കുന്ന ആ നേതാക്കൾ ആരാണെന്ന് പി വി അൻവർ തന്നെ വ്യക്തമാക്കണം. അവർ ഔദ്യോഗികമായി ചർച്ചയ്ക്ക് വരുന്നില്ല എന്നാണ്.
വന്നവനെ തന്നെ വെട്ടിയല്ലോ ഇപ്പോൾ, അല്ലേ? യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടം ഒളിച്ചു വന്നെന്നാണ്. ഒളിച്ചല്ലല്ലോ രാഹുൽ വന്നത്. രാഹുൽ നല്ല വെളിച്ചത്തിൽ എൻ്റെ കൊലായി നടത്തി. നിങ്ങൾക്കറിയാലോ, കൊലായി കുറേ ദിവസമല്ലോ നമ്മൾ ഒരുമിച്ചിരിക്കുന്നത്. നൂറുകണക്കിന് ആളുകളുള്ള സമയത്താണ് രാഹുൽ വരുന്നത്. അദ്ദേഹം ഒരു സൗഹൃദ സംഭാഷണത്തിനൊന്ന് കാണണമെന്ന് ഞാൻ പറഞ്ഞു, വീട്ടിലുണ്ട് വരട്ടെ എന്ന് ചോദിച്ചു. നിങ്ങൾ വാന്ന് പറഞ്ഞു. അവിടെ ആളുണ്ടോ, നമുക്ക് ഒളിഞ്ഞ സ്ഥലത്തുനിന്ന് കാണാം, നമുക്ക് ബാക്കിലേക്ക് പോകാമെന്നും രാഹുൽ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. എന്നിട്ട് ആ ആ രാഹുലിനോട് ഇവരെടുത്ത നിലപാടെന്താ? എന്നെ എന്നോട് സതുദ്ദേശത്തിൽ ഈ കാര്യങ്ങൾ സംസാരിച്ച് അവരെ ഞാൻ വെട്ടിലാക്കണോ? എനിക്ക് സൗകര്യമില്ല എന്ന് പറഞ്ഞേക്ക് പറഞ്ഞവരോട്.
അത്തരത്തിലൊരു തീരുമാനമൊക്കെ പറയുമ്പോഴേ, ഈ മന്ത്രിസ്ഥാനമൊക്കെ പറയുമ്പോൾ അതൊരു അപക്വതയാണെന്നൊരു വിലയിരുത്തലും വരുന്നു. ഒപ്പം തന്നെ ട്രോളുകളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ നിറയാ.
കണ്ടമാനം ട്രോള് വരും, ട്രോളിക്കൊണ്ടേ ഇരിക്കല്ലേ. ഇനി ട്രോള് വരട്ടെ. ആരാ ഈ ട്രോളെന്ന്? ഈ നാട്ടിലെ സാധുക്കളുടെ ട്രോളൂല. നിങ്ങളിത് കേരളം മുഴുവല്ലേ ഇതിൻ്റെ പ്രശ്നം. ഈ നാട്ടിൽ പ്രശ്നമുണ്ടോ? ഉണ്ടോ? ആ, ഈ നാട്ടുകാരനാ. നിങ്ങൾ ഈ അങ്ങാടിയിൽ നിന്ന് ഇറങ്ങി ചോദിക്കും ഇവിടെ പ്രശ്നമുണ്ടോ എന്നുള്ളത്. സംസ്ഥാന രാഷ്ട്രീയത്തിലും ദേശീയ രാഷ്ട്രീയത്തിലെ നേതാക്കന്മാർ പറയും. നമ്മളെ സൈഡാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഈ കോർപ്പറേറ്റുകളുടെ പിന്നിൽ നിൽക്കുന്ന അതിന് സഹായകമായ നിലപാടെടുക്കുന്ന ആളുകളും പറയും. സാധാരണക്കാർ പറയില്ല. എന്താ അൻവറാക്കങ്ങൾ പറഞ്ഞ്? ഇപ്പം ആ കാലിച്ചന്തയിൽ ഞാൻ പോയല്ലോ, ഞാൻ ഇന്നാണ് പബ്ലിക്കായിട്ട് വോട്ട് ചോദിക്കുന്നത് അല്ലേ? ഇവിടുത്തെ വന്ന രണ്ട് മൂന്ന് സ്ഥാനാർത്ഥിമാരും എവിടെയാ പോയത്? ഇവിടുത്തെ പ്രമാണിമാരുടെ വീട്ടിലാ. അവിടെ പോവൂ. അദാനിയാണ് കൂട്ടുകാരൻ, പാർട്ട്ണർമാരല്ലേ? പാവപ്പെട്ട പാർട്ടിയുടെ പാർട്ട്ണർമാർ. ആരാ പറയുന്ന? വാസവൻ മന്ത്രി. എവിടെയാ പറയുന്നത്? കേരളത്തിലെ മൂന്നര കോടികളും ജനങ്ങളും കേൾക്കത്തക്കെ പറഞ്ഞത് ഈ പറയുന്ന നമ്മളെ വിഴിഞ്ഞത്തിൻ്റെ ഉദ്ഘാടനത്തിനാണ്. അവർക്ക് പിന്നെ മുതലാളിമാരുടെ അടുത്തല്ലേ പോകാൻ പറ്റുള്ളൂ. ഇവിടെ ഈ പാവപ്പെട്ട ആ ഓട്ടോറിക്ഷയിൽ പോകുന്നവരുണ്ടാവും, സ്കൂട്ടറിൽ പോകുന്നവര്, ഈ റോഡരി കൂടെ നടക്കുക, അവരെൻ്റെ കൂടെ ഉണ്ടാവും. പിന്നെ ഈ കാലിച്ചന്തയിലല്ലാതെ ഞാൻ എവിടെ പോയിട്ടാണ് വോട്ട് ചെയ്യിക്കേണ്ടത്? അതുകൊണ്ട് തന്നെയാണ് തുടങ്ങിയത്.
ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ആറിലും യു ഡി എഫ് തന്നെ ഭരണത്തിൽ നിന്ന് ഉറപ്പിച്ചു എന്നുള്ള രീതിക്കാണ് പറയുന്നത്. കാരണം മന്ത്രിപദം ആവശ്യപ്പെടുമ്പോൾ അങ്ങനെ ആയിരിക്കുമോ?
അങ്ങനെ തന്നെ വരിക. ഈ പിണറായിസത്തിനെതിരെ ശക്തമായ നിലപാടെടുത്താണ് യു ഡി എഫ് നേതൃത്വം പോകുന്നെങ്കിൽ, അത് സത്യസന്ധമാണെങ്കിൽ, ഈ പോലീസിൻ്റെയും ഈ മലയോര മേഖലയെയും പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ആത്മാർത്ഥമായ നിലപാടും സത്യസന്ധതയുമാണെങ്കിൽ മുന്നോട്ട് പോകും. ഇവർ വേറെ എന്ത് കാര്യം പറഞ്ഞിട്ടുള്ളത്? ഈ ദുർഭരണത്തിനെതിരെ ജനങ്ങൾ വോട്ട്. എന്താണ് ദുർഭരണം പറഞ്ഞു കൊടുക്കണ്ടേ ഓരോന്നോരോന്നായിട്ട്? പി വി അൻവർ കഴിഞ്ഞ ഒമ്പത് മാസമായി ഉന്നയിച്ച വിഷയങ്ങളല്ലാതെ മറ്റൊരു വിഷയം ഇവിടെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടോ അവര്? അവിടെയല്ലേ പ്രശ്നം? അത് ഈ ജനങ്ങൾ അറിയില്ലേ? ജനങ്ങൾ കാണുന്നില്ലേ? നിങ്ങൾ ഈ കാണുന്ന അങ്ങാടിയിലെ ഈ സ്ഥാനാർത്ഥികൾ സെറ്റ് ചെയ്ത് നിർത്തുന്ന കുറെ ആളുകളുണ്ട്. അവിടെ പോയി നിങ്ങൾ കോല് കാണിക്കുമ്പോൾ അവർ പറയുന്നത് അത് തന്നെ പറയൂ. ഞാൻ നിങ്ങളെ കുറ്റം പറയല്ല. അപ്പൊ സെറ്റ് ചെയ്ത ആളുകൾ അവരതിന് മറുപടി പറയും, സ്വാഭാവികല്ലേ?
അവർക്ക് വേറൊരു വിഷയം വരുന്നത്, ഈ കഴിഞ്ഞ ദിവസം എൽ ഡി എഫ് മലപ്പുറത്തിന്റെ രൂപീകരണത്തെ കുറിച്ച് വലിയ അവകാശവാദങ്ങൾ ഉന്നയിക്കുകയാണ്.
രണ്ടായിരത്തി ആറില്
മലപ്പുറത്തിനെതിരെ അവരൊന്നും പറയില്ല. മലപ്പുറത്തിനെ രൂപീകരിച്ചത് തന്നെ എൽ ഡി എഫ് സർക്കാരാണ്, ഇ എം എസ് ആണ്. മറ്റുള്ളതൊക്കെ വെറും ഗുണമില്ലാത്ത ആരോപണങ്ങളെന്നാ പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണ് അതിൽ?
അതിലെ ഞാൻ ഒറ്റ ചോദ്യമാണ്. ഇപ്പൊ മലപ്പുറത്തിന് വേണ്ടിയിട്ടാണല്ലോ എല്ലാവരും കണ്ണീരൊഴുക്കുന്നത്. ഞാൻ ഇന്ന് രാവിലെ ഇതേ കൂടെ നിങ്ങളോട് എന്താ പറഞ്ഞത്? കോഴിക്കോട് മലപ്പുറം ജില്ല വിഭജിക്കണം. പതിനാറ് നിയോജക മണ്ഡല ഇവിടെ വയനാട്ടിൽ മൂന്നെണ്ണാണ്, ഇടുക്കിയിൽ ഈ പറയുന്ന അഞ്ചെണ്ണാണ്, പത്തനംതിട്ടയിൽ അഞ്ചെണ്ണാണ്. ഈ മൂന്ന് മൂന്ന് ജില്ലയും കൂടിയാൽ പതിമൂന്ന് മണ്ഡലം ഉള്ളത്. ഈ പറയുന്ന ഈ മൂന്ന് ജില്ലകൾ കൂടിയാൽ മലപ്പുറത്തിന്റെ മൂന്നിലൊന്നാവുന്നില്ല. മൂന്നോ നാലോ ജില്ലയാക്കണം ആ കണക്കിന് ഇവിടെ. അവർക്ക് അവിടെയൊക്കെ കലക്ടർമാർ വരും, റവന്യൂ ഹോസ്പിറ്റൽ വരും, റവന്യൂ ഡിപ്പാർട്ട്മെന്റ് വരും, മെഡിക്കൽ കോളേജ് വരും. അതുകൊണ്ടാണ് കോഴിക്കോട് മലപ്പുറം ജില്ലയെ വിഭജിക്കാൻ ഇവർ തയ്യാറുണ്ടോ എന്ന് ചോദിച്ചത്. ഞാൻ കൃത്യമായി പറഞ്ഞു, നിങ്ങൾ ഒരിക്കൽ കൂടി കേട്ടോ. കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ള തിരുവമ്പാടി, അത് കഴിഞ്ഞിട്ടുള്ള ഏറനാട്, നിലമ്പൂർ, മലപ്പുറത്തെ, അത് കഴിഞ്ഞ് നിലമ്പൂര്, അത് കഴിഞ്ഞ് വണ്ടൂര്, അത് കഴിഞ്ഞ് പഞ്ച പെരിന്തൽമണ്ണ, ഈ അഞ്ച് മണ്ഡലങ്ങളും മലയോരാണ്. അത് കഴിഞ്ഞ് അവിടുന്ന് കൂടി പെരിന്തൽമണ്ണയിൽ തിരിച്ചു വരുമ്പോൾ മഞ്ചേരി, അത് കഴിഞ്ഞ് കൊണ്ടോട്ടി, ഈ ഏഴ് മണ്ഡലങ്ങൾ ചേർത്ത് മഞ്ചേരി ഹെഡ് ക്വാർട്ടേഴ്സാക്കി. മഞ്ചേരി ഒരു മലയോര ജില്ല ഞങ്ങൾക്ക് വേണം. തരാൻ തയ്യാറുണ്ടോ അവര്? സി പി എം തയ്യാറാണോ? ഈ ഗവൺമെന്റിന് തയ്യാറുണ്ടോ? മലപ്പുറത്തെ ജനങ്ങളുടെ കണ്ണീരൊപ്പാൻ യു ഡി എഫ് തയ്യാറുണ്ടോ? പറയാൻ തയ്യാറുണ്ടോ? ഈ കുട്ടികൾക്കൂടെ പഠിക്കാൻ കഴിയുന്നില്ല. പന്ത്രണ്ടാം ക്ലാ പതിനൊന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് അഡ്മിഷൻ ഇല്ല, മെഡിക്കൽ കോളേജിൽ ഡോക്ടർമാരില്ല, സൗകര്യങ്ങളില്ല, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ല, ഗവൺമെന്റ് കോളേജില്ല. ഒരപേക്ഷ കലക്ടർക്ക് കൊടുത്താൽ പതി അറുപത് ലക്ഷം ജനങ്ങളിൽ നിന്ന് വരുന്ന അപേക്ഷ സ്വീകരിക്കേണ്ട ആളാ കലക്ടർ. ആറ് മാസം കഴിയും തീരുമാനമെടുക്കാൻ. വയനാട്ടിലൊരു അപേക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ മൂന്നാമത്തെ ആഴ്ച തീരുമാനമാകും. അപ്പൊ ഇവിടെ നീതി നിഷേധിക്കപ്പെടുന്നില്ലേ? കോവിഡ് കാലം മറ്റേ ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നല്ലോ. എന്ത് ഇഞ്ചക്ഷൻ ആയിരുന്നു കോവിഡിന്റെ? വാക്സിനേഷൻ. എന്തായിരുന്നു സ്ഥിതി?
ഇവിടെ മരുന്ന് കിട്ടിയിരുന്നു ആദ്യം. എല്ലാ ജില്ലകളും പതിനാല് ജില്ലയെ തിരിച്ച് വന്ന ഈ വാക്സിനേഷൻ മരുന്ന് ഡിവൈഡ് ചെയ്ത് കൊടുത്തു. ഇവിടെ രണ്ട് നിയോജ മൂന്ന് നിയോജക മണ്ഡലത്തിൽ വയനാടിന് കൊടുത്തത് നമുക്ക് തന്നതും ഒരേ അളവ് ഒരു ജില്ലക്ക് കൊടുത്താ. അന്ന് ഈ പ്രശ്നം ഞാൻ ഈ പാർട്ടിയുടെ മുന്നിൽ അവതരിപ്പിച്ചതാണ്. ഇത് അനീതിയാണ്, ഇതിനൊരു തീരുമാനമുണ്ടാക്കണം, ജില്ലയെ വിഭജിക്കണം. ഞാനന്ന് പത്രസമ്മേളനം നടത്തി. ഈ കോവിഡ് വന്ന സമയത്ത് മലപ്പുറത്ത് അന്നത്തെ നമ്മുടെ ഹെൽത്ത് മിനിസ്റ്റർ ടീച്ചർ മലപ്പുറത്ത് കലക്ടറേറ്റിൽ വിളിച്ചു ചേർത്ത എം എൽ എമാരുടെയും ജനപ്രതിനിധികളുടെയും യോഗത്തിൽ ഈ വിഷയം ഞാൻ ഉന്നയിച്ചു. ഇത് അനീതിയാണ്. അന്ന് എനിക്ക് വിളി വന്നു തിരുവനന്തപുരത്തേക്ക് ചെല്ലാൻ. എന്താ പറഞ്ഞറിയോ നിങ്ങൾ? ജില്ലാ വിഭജനം നമ്മുടെ ആശയമല്ല, ജില്ലാ വിഭജനത്തിൽ ആ കാര്യത്തിൽ നിങ്ങൾ സംസാരിക്കരുത്. അപ്പൊ ഞാൻ ചോദിച്ചു, അല്ല നേതാവേ, സഖാവേ, ഇത് അനീതിയല്ലേ? അപ്പൊ പറഞ്ഞ മറുപടി എന്താ അറിയോ നിങ്ങൾ? ആ ജില്ല വിഭജിക്കപ്പെട്ടാൽ ആ രണ്ട് ജില്ലയും മുസ്ലിം ലീഗിന് ജില്ലാ പഞ്ചായത്തായി മാറും. മുസ്ലിം ലീഗിന് രണ്ട് ജില്ലാ പഞ്ചായത്തുകൾ ലഭ്യമാകും. ഈ രണ്ട് ജില്ലയും മുസ്ലിം ലീഗിന്റെ കയ്യിലാകും. അതുകൊണ്ട് സഖാവെ, ആ ആശയം നിങ്ങൾ ഉന്നയിക്കരുത്, പബ്ലിക്കായി പറയരുത് എന്നറിയാം നിങ്ങൾക്ക്. കോവിഡ് ആരംഭിക്കുമ്പോൾ അതിൻ്റെ വാക്സിനേഷന് വേണ്ടിയിട്ടുള്ള ചർച്ചകൾ മലപ്പുറത്തെ കലക്ടറേറ്റിൽ ടീച്ചർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പറഞ്ഞതാ. ആ ജനമാണ് ഇപ്പോഴും ബുദ്ധിമുട്ടുന്നത്. കുട്ടികൾക്ക് പഠിക്കാൻ സീറ്റില്ല. ഈ പറയുന്ന തിരുവനന്തപുരത്തും മറ്റു സ്ഥലങ്ങളിലും പതിനഞ്ചും പതിനെട്ടും കുട്ടികൾ പഠിക്കുമ്പം മലപ്പുറത്തെ അഡീഷണൽ സീറ്റ് ബാച്ചല്ല. എന്നിട്ട് മൈക്ക് വെച്ചിട്ട് ക്ലാസ് ടീച്ചർ ക്ലാസ് എടുക്കുക. ഇത് അനീതിയല്ല എന്ന് പറയാൻ പറ്റുമോ? തയ്യാറുണ്ടോ മലപ്പുറത്തെ ജനങ്ങളുടെ കണ്ണീരൊപ്പാൻ യു ഡി എഫും എൽ ഡി എഫും ഈ വിഷയം ഏറ്റെടുക്കുമോ? ഈ വിഷയം ഞങ്ങൾ ഏറ്റെടുക്കാൻ പോവുകയാണ്. ഇവിടെ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇരുപത്തിമൂന്നാം തീയതി കഴിഞ്ഞാൽ കോഴിക്കോട് മലപ്പുറം ജില്ലയിലെ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് വലിയ പ്രതിഷേധ സമരത്തിന് ഞങ്ങൾ നേതൃത്വം നൽകും. അതിൽ ഈ പറയുന്ന എല്ലാ ജനങ്ങൾക്കും ആശ്വാസകരമാണ്. ജനങ്ങൾ ഞങ്ങളെ പിന്തുണക്കും. ആ സമരത്തെ പിന്തുണക്കുമോ ഇവര്? അതിനെന്താ മറുപടി പറയാത്തത്?
നമ്മളെ തെരഞ്ഞെടുപ്പിന് മുന്നോട്ട്
നിങ്ങൾ അതൊന്ന് ചോദിക്കുന്നു. നിങ്ങൾ കുറെ ചോദ്യം ചോദിച്ചല്ലോ. പി വി അൻവർ ഇങ്ങനെ പറയുന്നു, ജില്ല വിഭജിക്കണം കോഴിക്കോട് മലപ്പുറം ജില്ല. ഈ കെ പി സി സി പ്രസിഡന്റും ഈ സ്ഥാനാർത്ഥിയും ഒക്കെ ഇവിടെ ഉണ്ടല്ലോ, ഈ പറയുന്ന സെക്രട്ടേറിയറ്റ് മെമ്പർമാരുണ്ടല്ലോ, മറ്റന്നാൾ മുഖ്യമന്ത്രി വരുന്നുണ്ടല്ലോ. ചോദിക്കാൻ ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? മൂന്ന് ദിവസം മുഖ്യമന്ത്രി ഇവിടെ താമസിക്കാൻ വരുന്നുണ്ട്. ഈ മലപ്പുറം ജില്ലയിലെ കണ്ണീരൊപ്പാൻ ഈ ഗവൺമെന്റ് അധികാരത്തിൽ ഇറങ്ങുന്നതിന് മുമ്പ് മലയോര ജില്ല ഞങ്ങൾ പ്രഖ്യാപിക്കുമെന്ന് പറയാൻ ചോദിക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ മുഖ്യമന്ത്രിയോട്? എന്താ എൻ്റെ പിന്നാലെ കൂടുന്നത് നിങ്ങൾ? എന്താ എൻ്റെ മാത്രം പിന്നാലെ കൂടുന്നത്? അവിടെയല്ലേ ഇതിന്റെ വിഷയം.
ഈ ജില്ലാ ഇതാണ് തെരഞ്ഞെടുപ്പിന്.
കഴിഞ്ഞെങ്കിൽ അവസാനിപ്പിക്കാം നമുക്ക്.
പ്രധാനപ്പെട്ട ഒരു
പ്രധാന വിഷയം ഈ മലയോരം തന്നെയാണ് പ്രശ്നം. അത് കഴിഞ്ഞാൽ ഈ പറയുന്ന പിണറായിസം തന്നെയാണ് വിഷയം. ഈ വിഷയങ്ങൾ ഒരു പരിധിവരെ മനുഷ്യർക്ക് ആശ്വാസം കിട്ടണമെങ്കിൽ ഇവിടെ പുതിയ ജില്ല വരണം, പുതിയ കലക്ടറേറ്റ് വരണം, മഞ്ചേരിക്ക് പുതിയ ആശുപത്രി വരണം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വരണം, റവന്യൂ ജില്ല ഡിവൈഡ് ചെയ്യണം. വലിയ വലിയ വില്ലേജുകളാണ്. ഒരു തലക്കെന്ന് മറ്റേ തലക്കൊക്കെ ഓടിയെത്താൻ വില്ലേജ് ഓഫീസർമാർക്ക് കഴിയുന്നില്ല. അവിടെയും അപേക്ഷ കൊടുത്താൽ ഇതാണ് സ്ഥിതി. പഞ്ചായത്ത് ഈ പറയുന്ന വില്ലേജ് ഓഫീസുകൾ വിഭജിക്കണം, താലൂക്ക് വിഭജിക്കണം, ജനങ്ങൾക്ക് ആശ്വാസം നൽകണം. കേരളത്തിലെ മറ്റു ജില്ലകൾക്ക് കിട്ടുന്ന അവകാശം മലപ്പുറം, കോഴിക്കോട് ജില്ലയിലെ ഈ മലയോര ജനതക്കും കിട്ടണം. ആ സമരമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഉന്നയിക്കാൻ പോകുന്ന മൂന്നാമത്തെ പ്രശ്നം, പിണറായിസും മലയോരം കഴിഞ്ഞാൽ മൂന്നാമത്തെ വിഷയമായിട്ട് ജനങ്ങളുടെ മുന്നിൽ ഞങ്ങൾ അവതരിപ്പിക്കാൻ പോകുന്നത് ഈ മലയോര ജില്ല തന്നെയാണ്. ജനങ്ങൾ തീരുമാനിക്കട്ടെ.
ഈ ചിഹ്നത്തെ കുറിച്ച് ഇപ്പൊ എന്താ, ഈ ഏതാനും കുറച്ച് സമയം കൂടിയല്ലേ ബാക്കിയുള്ളൂ. ആ ഓട്ടോറിക്ഷ കിട്ടാൻ സാധ്യതയുണ്ടോ അപേക്ഷ?
അല്ല, അതിപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞ് നമുക്കറിയാം. Within one hour will understand. നമുക്ക് നിർത്താം, കഴിഞ്ഞില്ലേ?
രണ്ടായിരത്തി ഇരുപത്തിയാറിലെ യു ഡി എഫ് അധികാരത്തിൽ വരുന്നു പറയുന്നത്. അങ്ങനെയെങ്കിൽ ഈ മുഖ്യമന്ത്രിയാകാനുള്ള ഫേവറേറ്റ്സിലുള്ളത് വി ഡി സതീശനാണ്.
അല്ല, അപ്പൊ മറ്റൊരു പിണറായിനെ കയറ്റി വെക്കാൻ കഴിയില്ല. അതന്നെ ഞാൻ പറഞ്ഞത്.
അല്ല, അപ്പൊ സതീശ്
മുക്കാ പിണറായിനെ ഏറ്റണോ ഞാൻ? ഈ അജിത് കുമാറും സുജിത് ദാസിനെയും വീണ്ടും കേരളത്തിലെ ജനങ്ങൾ സഹിക്കണോ?
അല്ല, പുള്ളി നയിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അപ്പം കയറും എന്ന് കരുതാൻ പറ്റുമോ?
അപ്പോഴേ
അദ്ദേഹം നയിച്ചാൽ കയറൂല, ഒരു തർക്കവുമില്ല. അത് ബോധ്യപ്പെട്ടത് കേരളത്തിലെ ജനങ്ങൾക്കും യു ഡി എഫിന് ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർക്കും അത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അത് പറയാൻ പ്രയാസം ഉണ്ടാവും. ഓക്കെ,
ഇത് ഇന്ന് കെ പി സി പ്രസിഡന്റ് പറഞ്ഞ ഒരു കാര്യം കൂടിയുണ്ട്, ഇപ്പോ ചർച്ചകൾ നിർത്തിവെച്ചു എന്നാണ്.
ആ ഇനി നമുക്ക് ഇരുപത്തിമൂന്നാം തീയതി ജനങ്ങൾ ചർച്ച ചെയ്യും.
അതായത് ഇലക്ഷന് ശേഷം പിന്നെയും തുടരാൻ സാധ്യതയുണ്ട്.
അപ്പൊ നോക്കാം നമുക്ക്. ജനങ്ങളിലേക്ക് വിടുകയാണ്, പബ്ലിക്കിലേക്ക്. ജനങ്ങളാണ് കോടതി. ജനം കഴുതയാണല്ലേ? ജനങ്ങളെ അടിമകളാക്കും ഞങ്ങൾ. അതാണ് അവരുടെ പ്രഖ്യാപനം. ആ പ്രഖ്യാപനത്തിനെതിരെ ഈ പറയുന്ന എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാർക്കും എല്ലാ മുന്നണിക്കാർക്കും ജനങ്ങളൊരു തിരിച്ചറിവുണ്ടാക്കാനുള്ള തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് ഇവിടെ ഉണ്ടാവും. അത് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആ ജനങ്ങളിലാണ് എൻ്റെ വിശ്വാസം. ആ വിശ്വാസവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും, വേറെ തർക്കമൊന്നുമില്ല.
യു ഡി എഫ് പ്രവേശനവും ജനം ചർച്ച ചെയ്യുന്നതാണോ പറയുന്നത്? സ്വാഭാവികമായിട്ട് ഇരുപത്തിമൂന്ന് കഴിയുമ്പോൾ
യു ഡി എഫ് പ്രവേശനത്തിൽ ഇവിടെ ഉന്നയിച്ച വിഷയങ്ങളാണല്ലോ. ഇരുപത്തിമൂന്നാം തീയതി കഴിഞ്ഞാൽ ഈ പറയുന്ന വി ഡി സതീശൻ കുറ്റിയിട്ട ഡോറുണ്ടല്ലോ, അത് യു ഡി എഫ് പ്രവർത്തകരെയും കൂട്ടിയിട്ട് ഒന്ന് ഉന്തിത്തള്ളി തുറക്കാൻ പറ്റുമോ എന്നുള്ളത് ഞങ്ങൾ ആലോചിക്കുന്നു. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതിൽ അതിൽ തർക്കമില്ല. അദ്ദേഹം ആ സ്ഥാനത്തിരിക്കുമോ? മുക്കാ പിണറായി ഇരിക്കുമ്പോൾ പി വി അൻവർ ഇല്ല എന്നാ പറഞ്ഞത്. അത് ബോധ്യപ്പെട്ടോണ്ടാ, അതിനില്ല. ആ വാതിലൊന്ന് തുറക്കാൻ പറ്റുമോ അദ്ദേഹം ഇല്ലാതെ എന്ന്? അപ്പൊ ജനങ്ങൾ യു ഡി എഫുകാരും നോക്കട്ടെ എന്ന്. ആ പ്രവർത്തകരുണ്ടല്ലോ എൻ്റെ കൂടെ, ഇഷ്ടം പോലെ ഉണ്ട്.
വി ഡി സതീശൻ കുത്തിവിട്ട യു ഡി എഫിന്റെ വാർത്ത. അതിന്റെ.
എന്താണ്?